ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നല്ല തനി നാടൻ രീതിയിൽ ചിക്കൻ വറുത്തരച്ചത് റെഡിയാക്കിയാലോ? നമുക്ക് വീട്ടിലുള്ള റെസിപ്പികൾ വെച്ചിട്ട് തന്നെ നമുക്ക് നാടൻ രീതിയിൽ ചിക്കൻ വറുത്തരച്ചത് റെഡിയാക്കാം. നല്ല രുചി ഇട്ട് കൊടുക്കാം. ഒരു 1.25 spoon മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് ചൂടാക്കുക.
Pretty weird that day when we did not exchange our hellos. I wasn't looking out for you.
അപ്പോൾ നന്നായി ചൂടായി വരുമ്പോൾ flame നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
I'm sorry, I'm so shallow.
നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്.
But I'm still looking forward to watching part two of Deathly Hallows with you.
നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ആ ഒരു ചൂടാക്കിയ പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അളവിനനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളക് പൊടി ഞാനിപ്പം അതുപോലെ ഒരു 1.25 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മസാല കഴുകി വെച്ച ചിക്കനിലേക്ക് നന്നായിട്ട് മസാല പിടിക്കും വിധം മസാല പുരട്ടുക. ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ. അത് അപ്പോഴേക്ക് നമുക്ക് ഒരു ചട്ടി എടുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, കാരണം വറുത്തരച്ച് വെക്കുന്ന chicken ആയതുകൊണ്ട് എണ്ണ നമ്മൾ ചൂടാക്കിയിട്ടാണ് അരക്കുന്നത്.
And I don't care about much at all. Here in this small town.
അപ്പം അതിൽ നിന്ന് തന്നെ നന്നായിട്ട് എണ്ണ വരും. അപ്പോൾ കുറച്ച് ഓയിൽ എടുത്ത് അതിനകത്തേക്ക് വലിയ ഉള്ളി, ഞാനിപ്പോൾ ഒരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്.
'Cause in the end we'll all be buried deep inside the same hole.
കുറച്ച് വലിയ സവാളയാണ്, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ബാക്കിയുള്ള കുറച്ച് സവാള, ഒരു സവാള വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ, ഒരു ചെറിയ സവാള എടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച പ്രോസസ്സ് തുടങ്ങാം. നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ആവശ്യത്തിന് തേങ്ങ ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. തേങ്ങയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാക്കി ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ മൊരിഞ്ഞ് കിട്ടും തേങ്ങ. അതിനകത്തേക്ക് തേങ്ങ ചൂടായിട്ട് നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ജീരകം, ഒരു 1/4 സ്പൂൺ ജീരകം കൂടി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് വരാം. കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമ്മളൊരു പൊടി പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പം ആ അരച്ച് വെച്ച തേങ്ങ നന്നായിട്ട് ചൂടാക്കി അരച്ച് വെച്ച തേങ്ങ അത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അപ്പം തന്നെ കളറൊക്കെ മാറി നല്ല മണം വരുന്നുണ്ട്. നല്ല സ്വാദാണ്. വറുത്തരച്ച് വെച്ച ചിക്കൻ കണ്ടില്ല, ആ ചിക്കനിൽ നിന്ന് തന്നെ നെയ്യൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.